ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം കുഞ്ഞറിവുകളിൽ അറിയുവാനായിട്ട് പോകുന്നത് വിശുദ്ധ ബലിമധ്യേ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വർഗത്തിലേക്ക് ഉയർത്തി വാഴ്ത്തുമ്പോൾ നമ്മളെല്ലാവരും മുട്ടുകുത്താറുണ്ട്. ആ മുട്ടുകുത്തുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നതാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. വിശുദ്ധ ബലിയിൽ വൈദികൻ ഈശോയുടെ തിരുശരീരവും തിരുരക്തങ്ങളുമാകുന്ന അപ്പവും വീഞ്ഞും കൈകളിൽ ഉയർത്തി തിരുവചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ ആ നിമിഷം സ്വർഗം തുറക്കപ്പെടുന്നു എന്നുള്ളതാണ് വിശ്വാസം. മാനവവൃന്ദം അണിനിരക്കുന്നു, മാലാഖമാർ തങ്ങളുടെ രാജാവിൻ്റെ മുമ്പിൽ കുമ്പിടുന്നു. പരിപാവനമായ ഈ നിമിഷം ഈശോ അൾത്താരയിൽ സന്നിഹിതനാകുന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ദിവ്യബലി മധ്യേ തിരുശരീരവും തിരുരക്തങ്ങളും കാർമ്മികൻ ഉയർത്തുമ്പോൾ നാം മുട്ടുകുത്തുന്നതിലൂടെ വെറും ദേവാലയത്തിൽ മാത്രമല്ല നാം ആയിരിക്കുന്നത്, മറിച്ച് ഈശോ നമുക്ക് വേണ്ടി രക്തം ചിന്തിയ കാൽവരിയിൽ വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും ഒപ്പമാണ് നാം ആയിരിക്കുന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. വെറുമൊരു അഭ്യാസ പ്രകടനമായി മാത്രം ഒതുങ്ങാതെ ഭക്തിയോടെ രക്ഷകനായ ക്രിസ്തുവിൻ്റെ മുമ്പിലാണ് നാം ആയിരിക്കുന്നതെന്ന ഉത്തമമായ ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ ഒരു നിമിഷം വിശുദ്ധ കുർബാനയുടെ, വിശുദ്ധ ബലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. ഭക്തിയോടുകൂടെ തന്നെ ആ ഒരു വിശുദ്ധ കർമ്മത്തിൽ പങ്കുചേരാനായിട്ട് നമുക്ക് സാധിക്കണം. മറ്റൊരു കുഞ്ഞറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി.